പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കുമായി അഴീക്കോട് കോസ്റ്റൽ പോലീസും കടലോര ജാഗ്രതാ സമിതിയും എ ആർ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Azhikode Coastal Police Station S H O N A Anoop അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ പി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. സാറാബി ഉമർ, ജിജീസ് ബാബു, സത്യൻ തലാശ്ശേരി, കെ കെ ഹനീഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സജി വർഗീസ് സ്വാഗതവും സി കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ഡോക്ടർ വിദ്യാസാഗർ, ഡോക്ടർ ആദിൽ അഹമ്മദ്, ഡോക്ടർ അമീന അസ്ലം എന്നീ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമായിരുന്നു.
പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനും കടലോര ജാഗ്രതാ സമിതിയും എ ആർ ഹോസ്പിറ്റലും കൂടി സംയുക്തമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ആ ക്യാമ്പിൽ എ ആർ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും മെഡിക്കൽ സ്റ്റാഫും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അവരുടെ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും അതിന്റെ ചികിത്സാ രീതികളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നതിനും അത് പരിശോധിച്ചറിയുന്നതിനും ആവശ്യക്കാർക്ക് മരുന്ന് ലഭ്യമാക്കുന്നതിനും ഉള്ള സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളും സമീപവാസികൾക്കൊക്കെ ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.